അതേസമയം ശേഷിക്കുന്ന പാർലമെന്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ബി ജെ പി ഇന്ന് പ്രഖ്യാപിച്ചേക്കും. കൊല്ലം, എറണാകുളം, ആലത്തൂർ, വയനാട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയമാണ് പൂർത്തിയാകാനുള്ളത്. വിവരങ്ങളുമായി സൂര്യ ഗായത്രി ചേരുന്നു. Surya, good morning. B J പിയെ സംബന്ധിച്ച് മറ്റുള്ളവർ, മറ്റു പാർട്ടിയിലുള്ളവർ ഒക്കെ ബി ജെ പിയിലേക്ക് വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഒക്കെ. അതുകൊണ്ട് തന്നെ നാലിടത്ത സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീളുകയാണ്. കൂടുതൽ പേരെ, കൂടുതൽ ആളുകളെ ബി ജെ പിയിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ടോ പാർട്ടി? സ്ഥാനാർത്ഥി പ്രഖ്യാപനം എപ്പോഴുണ്ടായേക്കും?
Good morning Fiji. പന്ത്രണ്ട് സീറ്റുകളിലേക്കാണ് ബി ജെ പി ഇതുവരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. തൊട്ട് അടുത്ത ആഴ്ച തന്നെ, അതായത് ആദ്യത്തെ പ്രഖ്യാപനം നടന്ന അടുത്ത ആഴ്ച തന്നെ ബാക്കി സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും ഉണ്ടാകുമെന്നാണ് ബി ജെ പി നേതൃത്വം, ദേശീയ നേതൃത്വം അറിയിച്ചിരുന്നത്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും ബി ജെ പിയുടെ രണ്ടാം ഘട്ട പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ മറ്റ് സ്ഥാനാർത്ഥികൾ ആരെന്ന് സംബന്ധിച്ച വിവരം പുറത്തു വന്നിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എൽ ഡി എഫും യു ഡി എഫും അതേസമയം രണ്ടും മൂന്നും ഘട്ട പ്രചരണ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. ബി ജെ പി പ്രഖ്യാപിച്ച മറ്റ് സ്ഥാനാർത്ഥികളും വളരെ വലിയ രീതിയിൽ തന്നെ മണ്ഡലങ്ങളിൽ ഇറങ്ങി പ്രചാരണം നടത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പന്ത്രണ്ട് മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ ബി ജെ പി വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ആയാലും കേന്ദ്രമന്ത്രി വി മുരളീധരനായാലും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കൂടുതൽ വോട്ടുകൾ അഭ്യർത്ഥിക്കുന്ന, കൂടുതൽ പദ്ധതികൾ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന സാഹചര്യങ്ങളാണ് നിലവിൽ ഉള്ളത്. പക്ഷേ ഇനിയുള്ള നാല് മണ്ഡലങ്ങളിൽ, അതായത് പാലക്കാട്, കൊല്ലം, ക്ഷമിക്കണം എറണാകുളം, ആലത്തൂർ, കൊല്ലം, വയനാട് തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് ഇനി ബി ജെ പി മത്സരിക്കാനുള്ളത്. ഈ നാല് മണ്ഡലങ്ങളിലും ആരാണ് സ്ഥാനാർത്ഥി എന്ന് സംബന്ധിച്ചിട്ടുള്ള ഒരു അന്തിമ രൂപം ഇതുവരെ ബി ജെ പി പുറത്തു വിട്ടിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് ഇത്തരത്തിൽ നിരവധി പേർ ബി ജെ പിയിലേക്ക് യു ഡി എഫിൽ നിന്നും അതുപോലെ തന്നെ സി പി എമ്മിൽ നിന്നുമൊക്കെ വരാനിരിക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടി ചില മണ്ഡലങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു എന്ന ചില ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പത്മിനി തോമസും അതുപോലെ തന്നെ പത്മജ വേണുഗോപാലും ഒക്കെ ബി ജെ പിയിലേക്ക് വന്ന സാഹചര്യത്തിൽ അവർക്കൊരു പക്ഷേ സീറ്റ് നൽകുമോ എന്ന കാര്യത്തിലൊക്കെ ഒരു സംശയം നിലനിന്നിരുന്നു. അതിനു മുന്നേ തന്നെ ഈ ഒരു യു ഡി എഫിൽ നിന്നും അതുപോലെ തന്നെ സി പി എമ്മിൽ നിന്നും പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ചേരാൻ സാധ്യതയുണ്ട് എന്ന തരം കാര്യങ്ങളും പരാമർശങ്ങളും ബി ജെ പി നേതൃത്വം തന്നെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സംശയത്തിലാണ്, ആ സാഹചര്യത്തിലാണ് ഒരുപക്ഷെ ഇത്തരത്തിൽ വരുന്ന പ്രമുഖ നേതാക്കന്മാർക്ക് വേണ്ടിയാണോ ഇത്തരം സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയാണോ ഈ ഒരു പ്രഖ്യാപനം വൈകിപ്പിക്കുന്നത് എന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ ഒരു ബി ജെ പി മത്സരിക്കേണ്ട നാല് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ സംബന്ധിക്കുന്ന ഒരു വിവരം സർപ്രൈസ് ആയിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഒരു ഒരു പക്ഷേ സർപ്രൈസ് കാൻഡിഡേറ്റ് ആകുമോ ഈ ഒരു നാല് മണ്ഡലങ്ങളിലും എത്തുക എന്നടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരാഴ്ച തന്നെ ബി ജെ പിയുടെ മറ്റ് സ്ഥാനാർത്ഥികളെ സംബന്ധിക്കുന്ന ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് അറിയുവാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ ബി ജെ പിയിൽ തന്നെ പ്രവർത്തിക്കുന്ന നേതാക്കൾ, പാർട്ടിക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന നേതാക്കളും അണികളും ഒക്കെ തന്നെ നിലനിൽക്കുമ്പോൾ മറ്റ് പാർട്ടികളിൽ നിന്നും മുന്നണികളിൽ നിന്നും ചേക്കേറി ബി ജെ പിയിലേക്ക് എത്തുന്നവർക്ക് ഇത്തരത്തിൽ ഒരു സ്ഥാനാർത്ഥി പദവി നൽകുന്ന അതിനോട് നേതൃത്വത്തിന് തന്നെ അതൃപ്തിയുണ്ട്. അത്തരത്തിലുള്ള വിമർശനങ്ങൾ നേതൃത്വത്തിനുള്ളിൽ തന്നെ നേതാക്കൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ആരെങ്കിലും വരാൻ സാധ്യതയുണ്ടെങ്കിൽ ചർച്ചകളൊക്കെ ഒക്കെ നടത്തി വേണം അത്തരത്തിലുള്ള പ്രഖ്യാപനം ബി ജെ പി നേതൃത്വത്തിന് നടത്തേണ്ടതുള്ളത്.
ശരി
അതുകൊണ്ട് തന്നെ ഇനിയും ചർച്ചകൾക്ക് ശേഷമായിരിക്കും ഈ ഒരു അടുത്ത ഘട്ട പ്രഖ്യാപനം ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക. എന്തായാലും ഇനി നാല് മണ്ഡലങ്ങളിലേക്കുള്ള പ്രഖ്യാപനമാണ് ബി ജെ പി നടത്താനുള്ളത്. മറ്റ് നാല് മണ്ഡലങ്ങൾ മത്സരിക്കുന്നത്.
ശരി സൂര്യ, നാല് മണ്ഡലങ്ങളിൽ സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുകയാണ് B J P, N D A. ആര് ആ സ്ഥാനാർത്ഥികളായി അവിടെ എത്തും, ഈ മണ്ഡലങ്ങളിൽ എത്തും എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.